കണ്ണൂർ കല്യാട് ചുങ്കസ്ഥാനത്ത് പട്ടാപ്പകൽ വീട്ടിൽ മോഷണം നടന്ന സംഭവത്തിൽ വൻ വഴിത്തിരിവ്. മോഷണം നടന്ന വീട്ടിലെ സുമതയുടെ മകൻ സുഭാഷിന്റെ ഭാര്യ ദർശിത കൊല്ലപ്പെട്ടു. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. കർണാടക സാലിഗ്രാമത്തിലെ ലോഡ്ജിലാണ് ദർശികയെ ക്രൂരമായി കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഞായറാഴ്ചയാണ് ദർശിത കൊല്ലപ്പെട്ട വിവരം ഇരട്ടി പോലീസിന് കിട്ടിയത്. വെള്ളിയാഴ്ചയാണ് സിബ്ഗ കോളേജിന് സമീപം പുള്ളിവേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിനടുത്ത് അഞ്ചാംപുര വീട്ടിൽ കെ സി സുമതയുടെ വീട്ടിൽ മോഷണം നടന്നത്. ദർശിതയുടെ ഭർത്താവ് സുഭാഷ് വിദേശത്താണുള്ളത്. സുമതയും മറ്റൊരു മകൻ സൂരജും വെള്ളിയാഴ്ച രാവിലെ ചെങ്കൽ പണിക്ക് ജോലിയിൽ പോയിരുന്നു. ഇവർ പോയതിന് പിന്നാലെയാണ് ദർശിതയും രണ്ടര വയസ്സുള്ള മകളോടൊപ്പം വീട് പൂട്ടി കർണാടകയിലെ സ്വന്തം വീട്ടിലേക്ക് പോയതായി പറയുന്നത്. സുമത വൈകിട്ട് നാല് മുപ്പതിന് തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം ശ്രദ്ധയിൽപ്പെട്ടത്. മോഷണത്തിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി ദർശിതയോട് വിവരങ്ങൾ അന്വേഷിക്കാൻ പോലീസ് ബന്ധപ്പെട്ടപ്പോൾ ലഭ്യമായിരുന്നില്ല. ദർശിതയുടെ കൊലപാതകത്തിൽ കർണാടക സ്വദേശിയായ ഒരാളെ കർണാടക പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇത് ദർശിതയുടെ ആൺസുഹൃത്താണെന്നാണ് വിവരം. ഇയാൾക്കൊപ്പമാണ് ദർശിത കർണാടകയിലേക്ക് പോയത് എന്നാണ് വിവരം. രാവിലെ ക്ഷേത്രത്തിൽ പോയതിനു ശേഷം ലോഡ്ജിൽ റൂം എടുത്തു. ഇതിനുശേഷം പുറത്തുപോയി താൻ ഭക്ഷണം വാങ്ങി തിരിച്ചു വന്നപ്പോഴാണ് കൊല്ലപ്പെട്ട നിലയിൽ കാണുന്നതെന്നാണ് ഇയാൾ മൊഴി നൽകിയിട്ടുള്ളത്. എന്നാൽ ഇയാളുടെ മൊഴി പൂർണ്ണമായും പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. സംഭവത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടെന്ന നിഗമനത്തിലാണ് police. Iritty D Y S P K Dhananjaya Babu, Karikkottakkari C I K J Vinoy എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. കല്യാട്ടെ സുമതയുടെ വീട്ടിൽ നിന്ന് കവർന്നത് മുപ്പത് പവൻ സ്വർണ്ണാഭരണങ്ങളും അഞ്ചു ലക്ഷം രൂപയുമായിരുന്നു. വീടിന്റെ മുൻഭാഗത്തെ വാതിൽ തുറന്ന് അകത്തു കയറിയ മോഷ്ടാക്കൾ കിടപ്പുമുറിയിലെ അലമാരയിലെ തുണികൾ വാരിവലിച്ച് താഴെയിട്ടു. അലമാരയുടെ താക്കോൽ അടുത്തുതന്നെ ഉണ്ടായിരുന്നു. അലമാര ഈ താക്കോൽ ഉപയോഗിച്ച് തുറന്നാണ് ആഭരണങ്ങൾ കവർന്നത്. വീടിന്റെ രണ്ടാം നിലയിൽ കയറിയ മോഷ്ടാക്കൾ സൂരജിന്റെ അലമാരയിൽ സൂക്ഷിച്ച അഞ്ചു ലക്ഷം രൂപയും എടുത്തു. പരിസരവാസികൾ ഇരിക്കൂർ പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് കണ്ണൂരിൽ നിന്ന് ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരുമെത്തി പരിശോധന നടത്തിയിരുന്നു. ഇരിട്ടിയിൽ നിന്ന് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു. ദർശിതയോട് കാര്യങ്ങൾ അന്വേഷിക്കാൻ വിളിച്ചപ്പോൾ ഫോണിൽ കിട്ടുന്നില്ലായിരുന്നു. പിന്നെ ദർശിത എവിടെയെന്ന കാര്യത്തിലായി അന്വേഷണം. ആ സമയത്താണ് ഇത്തരത്തിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. എന്തായാലും ആൺസുഹൃത്തിനെ ചോദ്യം ചെയ്തു വരികയാണ്. ഇയാൾക്ക് പിന്നിൽ മറ്റാരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന കാര്യമെല്ലാം പോലീസ് അന്വേഷിച്ചു വരികയാണ്. അതേസമയം ഇവരുമായി ബന്ധപ്പെട്ടവരുടെയെല്ലാം ചോദ്യം ചെയ്യൽ തുടരുകയാണ്.